മുഹമ്മദ് ഈ ഇസ്രാ മിറാജിൽ, അതിന്റെ മിറാജ് ഘട്ടത്തിൽ ഈ ഏഴാകാശം കടന്നിട്ട് സ്വർഗത്തെ കുറെ വൃക്ഷങ്ങളും ഒക്കെ കാണുന്നുണ്ട്, ദൈവമായിട്ട് നേരിട്ട് സംസാരിക്കുന്നുണ്ട്, ഈ നിസ്കാരത്തിന്റെ കാര്യത്തിൽ എണ്ണം കുറയ്ക്കുന്നുണ്ട്, പുള്ളിയെല്ലാം കാണുന്നുണ്ട്. അപ്പൊ അവിടെ കാണുമ്പോൾ ഈ സ്ത്രീകൾ, ഈ ഒരു പടം നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വിമൻ അവരെ തീയിലിങ്ങനെ തൂക്കിയിട്ടിങ്ങനെ പല പല കുറ്റങ്ങൾ കൊണ്ടാണ്. അതിലൊരു കുറ്റത്തെക്കുറിച്ച് പറയുന്നതാണ്, ബുഖാരിയുടെ ഒരെണ്ണമാണ്. It was shown that hellfire and the majority of its dwellers were women. Hellfire കാണിച്ചു, നരകത്തീ കാണിച്ചു, അതിലെ മഹാഭൂരിപക്ഷം അന്തേവാസികളും സ്ത്രീകളാണ് എന്ന് പറഞ്ഞു. ഇത് ഇസ്ലാമിനെ സ്ത്രീവിരുദ്ധതയ്ക്ക് ഒരു ഉദാഹരണം അല്ലേന്ന് ചോദിക്കുമ്പോൾ അവർ വേറെ ഒരു മുസ്ലിമിന്റെ ഒരു ഹദീസ് കാണിക്കും. എന്നിട്ട് പറയും സ്വർഗത്തിലും ഭൂരിപക്ഷം ആളുകൾ സ്ത്രീകളാണെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടെന്ന്. എന്നാൽ അതോടൊപ്പം തന്നെ മുസ്ലിം വേറൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, amongst the inmates of paradise the women would form a minority എന്ന് അദ്ദേഹം തന്നെ, ഈ മെജോറിറ്റി ഉണ്ടെന്ന് പറഞ്ഞ ആള് മൈനോറിറ്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബുഖാരിയും പറഞ്ഞിട്ടുണ്ട് മെജോറിറ്റി സ്ത്രീകളായിരിക്കും. എന്തുകൊണ്ടാണ് സ്ത്രീകൾ മെജോറിറ്റി ആവുന്നത്? Do they believe in Allah? അവർ അള്ളാഹിൽ വിശ്വസിക്കാത്തതുകൊണ്ടാണോ? അപ്പോ മുഹമ്മദിന്റെ മറുപടി, no, they are ungrateful to their husband and are ungrateful for their favours and the good charitable deeds done to them. അതുകൊണ്ടല്ല, അവർ ഭർത്താക്കന്മാരുടെ നന്ദി ഇല്ലാത്തവരായതുകൊണ്ടാണ്. ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നിട്ട് ഭർത്താക്കന്മാരുടെ നന്ദി ഇല്ലാത്തവരായതുകൊണ്ടാണ് ഇവരെ ഇങ്ങനെ തീയിലിട്ടിങ്ങനെ പൊരിക്കുന്നത്. ആദ്യം ഈ സ്കിന്നൊക്കെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയതിന് ശേഷം വീണ്ടും സ്കിന്ന് വെച്ച് കൊടുക്കും. ഡെർമറ്റോളജിസ്റ്റുകളൊക്കെ ഉണ്ട്, അവർ മുഴുവൻ സർജറി ചെയ്ത് വെച്ച് കൊടുക്കും. വീണ്ടും കൊണ്ടുവന്ന് വെക്കും. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. എത്ര വർഷം? അഞ്ച് ബില്യൺ വർഷം. ഞാൻ ചുമ്മാ ഒരു കണക്ക് പറഞ്ഞു, അഞ്ച് ബില്യൺ ആയിരിക്കും.